കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് മഴ അവധിയിൽ ഒരൊറ്റ മൈൻഡിൽ രാവിലെ മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നതാണ്. എങ്ങോട്ട് പോകുന്നറിയാതെ കൂട്ടുകാരൻ അസറിനെ വിളിച്ചപ്പോഴാണ് ഓനാണ് പറഞ്ഞത് മലക്കപ്പാറ വിട്ടോ. ചാലക്കുടിക്ക് അൻപത് രൂപ ടിക്കറ്റ് എടുത്ത് ട്രെയിനിൽ കയറി. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി മൂന്നിൽ ഞാൻ പഠിപ്പിച്ച ഷാനിദിനെ അവിടെ നിന്ന് കണ്ടു. ഓനും ഉണ്ട് ആതിരപ്പള്ളിക്ക് എന്ന് പറഞ്ഞു. ഷൊർണൂരിൽ നിന്നൊരു ചായയും വെള്ളയും വാങ്ങി മുപ്പത് രൂപ. ആലപ്പുഴ ഇന്റർസിറ്റി എട്ടേ മുക്കാലിന് കയറി. നല്ല തിരക്കായിരുന്നു. ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഒരു ബുക്ക് എടുത്ത് കുറച്ചു നേരം വായിച്ചു. അങ്ങനെ പത്ത് ഇരുപത്തി മൂന്നിന് ട്രെയിൻ ചാലക്കുടി എത്തി. ചാലക്കുടി റെയിൽവേ സ്റ്റേഷന്റെ ഓപ്പോസിറ്റിന് ബസ് സ്റ്റാൻഡിലേക്ക് ബസ് കയറി പത്ത് രൂപ. ചാലക്കുടി ബസ് സ്റ്റാൻഡിൽ നിന്ന് പതിനൊന്ന് അഞ്ചിനുള്ള ആതിരപ്പള്ളിയിലേക്കുള്ള ചീനിക്കാസ് ബസ്സിലാണ് പിന്നീട് കയറിയത്. ബസ് ടിക്കറ്റ് നാൽപ്പത് രൂപ ആതിരപ്പള്ളിക്ക്. പ്രൈവറ്റ് ബസ്സിലെ പാട്ടും ആതിരപ്പള്ളിയിലെ കാഴ്ചകളും കണ്ടിട്ട് അങ്ങനെ യാത്ര തുടരുകയാണ്. കൃത്യം പന്ത്രണ്ട് പത്തൊൻപതിന് ഞങ്ങൾ ആതിരപ്പള്ളിയിലെത്തി. അറുപത് രൂപ ടിക്കറ്റ് എടുത്ത് ആതിരപ്പള്ളി വാട്ടർഫാൾസ് കാണാൻ നടക്കുകയാണ്. എന്റെ വീഡിയോ എടുക്കൽ പിന്നെ പറ്റിയില്ല ഒന്നുണ്ട് കേട്ടോ. കണ്ടപ്പോൾ തന്നെ അവൻ വിട്ടു. അങ്ങനെ ആതിരപ്പള്ളി വാട്ടർഫാൾസിലെത്തി. കേരളത്തിന്റെ നയാഗ്ര വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടത്തിന്റെ മുകളിലത്തെ കാഴ്ചകൾ കണ്ട് തിരിച്ച് താഴേക്ക് ഇറങ്ങാൻ നേരത്ത് ഒരാളെന്റെ ക്യാമറക്ക് ഇങ്ങനെ പോസ് ചെയ്ത് കുറച്ച് നേരം നിന്നു. ഓനെയും കണ്ട് താഴെ വാട്ടർഫാൾസിലേക്ക് നടന്നു. താഴെയല്ലേ അത്ഭുത കാഴ്ച കാത്തിരിക്കണത്. എന്താ വ്യൂ, അങ്ങോട്ട് നോക്കി കാഴ്ച കണ്ട് അന്തം വിട്ട് കുറേ നേരം അവിടെ നിന്നു. ആ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു കയറി ഒന്നേ മുപ്പതിന് സിനമൺ ഫുഡ് കോർട്ടിൽ നിന്നൊരു ബിരിയാണി റൈസ് കഴിച്ചു നൂറ് രൂപ. അങ്ങനെ രണ്ട് മണിക്ക് മലക്കപ്പാറക്കുള്ള K S R T C വന്നു. അതിലാണ് പിന്നീടുള്ള യാത്ര. മലക്കപ്പാറക്കുള്ള ബസ് ടിക്കറ്റ് എൺപത്തിരണ്ട് രൂപ. ഷാനി തിരിച്ചു പോയി. ഇനിയുള്ള യാത്രക്ക് ഒറ്റക്കാണ്. ബസ്സിലെ ഫ്രണ്ടിൽ തന്നെ കയറിയിരുന്നു കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട്. ഇനിയുള്ള കാഴ്ച പറഞ്ഞാൽ അതിമനോഹരമാണ്. കാരണം കാടിനകത്തൂടെയുള്ള യാത്ര, Athirappilly to Malakkappara K S R T C യാത്ര. കുറച്ച് കഴിഞ്ഞപ്പോൾ മഴയും പെയ്തു. മഴ K S R T C യാത്ര, ഓ ഏത് മൂഡ്. അങ്ങനെ വൈകുന്നേരം മലക്കപ്പാറ എത്തുകയാണ്. മലക്കപ്പാറ എത്തുന്നുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്, ഒരു രക്ഷയില്ല. അങ്ങനെ വൈകുന്നേരം നാല് നാൽപ്പതിന് മലക്കപ്പാറ ഇറങ്ങി. അങ്ങനെ മലക്കപ്പാറയിലെ കാഴ്ചകൾ നടന്ന് കാണാൻ തീരുമാനിച്ചു. അവിടെയൊക്കെ ഇറങ്ങി നടന്നു. കാഴ്ചകൾ പറഞ്ഞാൽ അതിഗംഭീരമാണ്. ഈവനിങ് ആണ്, മലക്കപ്പാറ സൂപ്പറാണ്. മഴ പെയ്ത് തോർന്നിട്ടുള്ള മലക്കപ്പാറയിലെ വൈകുന്നേരത്തെ കാഴ്ചകൾ കണ്ട് നടന്നു. അവിടെ വൈകുന്നേരം തേയില നുള്ളുന്ന ചേച്ചിമാരുണ്ടായിരുന്നു. അവിടെ അടുത്തും കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് തിരിച്ച് നടന്നു. അവിടെയുള്ള മല്ലിക ചേച്ചിയുടെ കടയിൽ നിന്ന് ഒരു കാപ്പിയും കേക്കും കഴിച്ച് ഇരുപത്തഞ്ച് രൂപ. തിരിച്ചു പോരാൻ നേരത്തെ നമ്മുടെ ജിയോ മച്ചാനെ കണ്ടു. അങ്ങനെ ബസ് കയറി മച്ചാൻ മച്ചാന്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ബസ് റിട്ടേൺ അഞ്ച് ഇരുപതിനാണ്. ടിക്കറ്റ് ചാലക്കുടിക്ക് നൂറ്റി ഇരുപത് രൂപ. അങ്ങനെ കോടമഞ്ഞിലുള്ള മലക്കപ്പാറയുടെ കാഴ്ചകൾ കണ്ട് തിരിച്ചു പോന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ രാത്രിയായി. രാത്രിയുള്ള കാഴ്ച മനോഹരമാണ്. നമ്മളെ കാത്ത് കാട്ടുപോത്തുണ്ടായിരുന്നു. കുറച്ചുകൂടി കഴിഞ്ഞ് പോന്നപ്പോൾ നമ്മളെ കാത്ത് ആനയുണ്ടായിരുന്നു. മലക്കപ്പാറയിലെ കബാലിയല്ല, ഇത് വേറെ ഏതോ ആനയാണ്. അങ്ങനെ രാത്രി ഒമ്പത് മണിക്ക് ചാലക്കുടി എത്തി. ഒമ്പത് മണിക്ക് ചാലക്കുടി തൃശ്ശൂർക്ക് ബസ് കയറി നാൽപ്പത്തഞ്ച് രൂപ. തൃശ്ശൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഓപ്പോസിറ്റിലൊരു കടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചു, എൺപത്തൊന്ന് രൂപയായി. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ഒന്ന് മേലാറ്റൂരിലേക്ക് ടിക്കറ്റ് എടുത്തു, നാൽപ്പത്തഞ്ച്. ടോട്ടൽ എക്സ്പെൻസ് അറുന്നൂറ്റി എൺപത്തി എട്ട്. അപ്പോൾ പോയി വരും.